PushpakaVimanam Ullas Krishna എന്ന യുവ സംവിധായകന്റെ ചിത്രമാണ് PushpakaVimanam. Sandeep Sadanandan ആണ് ഈ ചിത്രത്തിന്റെ കഥ എഴുതിയിരിക്കുന്നത്. സിജു വിൽസൺ നായകനായി എത്തുന്ന ചിത്രത്തിൽ സിജുവിനെ കൂടാതെ BasilJoseph, Siddique, Balu Varghese, Lena, Dheeraj Denny, Manoj K U, Padmaraj Ratheesh തുടങ്ങിയവരും അഭിനയിച്ചിരിക്കുന്നു. ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് മാഫിയ ശശിയും സ്റ്റണ്ട് ശിൽവയും കലൈ കിങ്സണും ചേർന്നാണ്. ആക്ഷനു വേണ്ടി ഇവർ മൂന്നുപേരും ഒന്നിച്ചതിന്റെ ഒരു എഫക്റ്റ് ആക്ഷൻ രംഗങ്ങളിൽ കാണുവാൻ സാധിച്ചു. മികച്ച രീതിയിൽ തന്നെ സ്റ്റണ്ട് ഷോട്ടുകൾ വന്നിട്ടുണ്ട്. ചിത്രത്തിന്റെ ത്രെഡിലേക്ക് വന്നാൽ ഫാമിലി റൊമാൻസ് വിശേഷങ്ങളിൽ തുടങ്ങി പകുതി കഴിയുമ്പോൾ ചിത്രം ടൈം ട്രാവൽ ഗണത്തിലേക്ക് എത്തുന്നു. അതിൽ തന്നെ ഗുണ്ടാ കഥകളും ആക്ഷൻ രംഗങ്ങളും വരുന്നു. മലയാളത്തിൽ ടൈം ട്രാവൽ ആയി വലിയ പടങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ചിത്രം ടൈം ട്രാവൽ എന്ന രീതിയിൽ പ്രേക്ഷകന് വർക്കായോ എന്നും ചിന്തിക്കേണ്ടതാകുന്നു. എന്തായാലും കാസ്റ്റും ആക്ഷനും ഒക്കെ കൊള്ളാം. പടം ഒരു കളർഫുൾ സെറ്റപ്പിൽ എടുത്തിട്ടും ഉണ്ട്. ഒരു മെയിൽ നേഴ്സായി ജോലി ചെയ്യുന്ന ഒരു യുവാവിന്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരുന്നതും മറ്റൊരു ബാല്യകാല സുഹൃത്ത് വീണ്ടും വരുന്നതും തുടർന്ന് അയാൾ അവിചാരിതമായി ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെടുന്നതും പിന്നീട് നടക്കുന്ന സംഭവ വികാസങ്ങളുമാണ് ചിത്രത്തിൽ മെയിൻ ആയിട്ട് പറയുന്നത്. ഈ സംഭവങ്ങൾക്കൊടുവിൽ ടൈം ട്രാവൽ എലമെൻറ്റ് വരുന്നതോടെ സെക്കൻഡ് ഹാഫോടെ കഥ മൂന്നോളം തവണ റിപ്പീറ്റ് അടിക്കപ്പെടുന്നു. അതിൽ സസ്പെൻസുകളും ട്വിസ്റ്റുകളും സംവിധായകൻ ഒളിപ്പിച്ചു വച്ചിരിക്കുകയും ചെയ്യുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിനും വരയനും ശേഷം സിജു നായകനായി വരുന്ന ചിത്രം കൂടിയാണ് PushpakaVimanam. നായകന്റെ ബാല്യകാല സുഹൃത്തും സന്തത സഹചാരിയുമായി ബാലു വർഗീസ് വേഷമിടുന്നു. ബേസിൽ ജോസഫിനും തരക്കേടല്ലാത്ത വേഷമുണ്ട്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായി ധീരജും വേഷമിട്ടിരിക്കുന്നു. നായകന്റെ അമ്മാവനായി മനോജ് കെ യുവും അമ്മയായി ലെനയും അഭിനയിച്ചിരിക്കുന്നു. മൊത്തത്തിൽ വിലയിരുത്തിയാൽ കണ്ടിരിക്കാവുന്ന ഒരു ശരാശരി ചിത്രം എന്ന് പറയാം. വേണമെങ്കിൽ ഒരു പാസ് മാർക്ക് നൽകാവുന്ന ചിത്രം.